നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. പുതുവർഷത്തിലേക്ക് നമ്മളെല്ലാം കടന്നിരിക്കുകയാണ്. ഈ 2026 വർഷം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത് എന്നത് തൊടുകുറി ഗണിതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിശോധിക്കുകയാണ്. ഈ ഫലപ്രവചനത്തിൽ ഈ പുതുവർഷത്തിന്റെ തുടക്കം മുതൽ നിങ്ങൾ അറിയാതെ പോലും നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളും കഴിഞ്ഞ 2025-ൽ നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഗുണദോഷം എല്ലാം കൂടി ഉൾപ്പെടുത്തിയാണ് ഈ തൊടുകുറി തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്നത്തെ തൊടുകുറിക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് പുഷ്പങ്ങളാണ്. ഒന്നാമത്തെ പുഷ്പം താമര,
രണ്ടാമത്തെ പുഷ്പം ആമ്പൽ. താമര എന്ന് പറയുന്നത് ചെളിയിൽ വളരുന്നുവെങ്കിലും ഒരിക്കലും മാലിന്യം ഏറ്റെടുക്കാത്ത ശുദ്ധിയുടെ, ഉയർച്ചയുടെ, ദൈവിക അനുഗ്രഹത്തിന്റെ പ്രതീകമായ പുഷ്പമാണ്. ആമ്പൽ എന്ന് പറയുന്നത് നിശബ്ദതയുടെയും ആഴമുള്ള ചിന്തകളുടെയും ആന്തരിക ശക്തിയുടെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്ന പുഷ്പമാണ്. ഇവയിൽ നിങ്ങളുടെ മനസ്സ് ഏത് പുഷ്പത്തോടാണ് സ്വാഭാവികമായി ആകർഷിക്കപ്പെടുന്നത് അത് തന്നെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇത് തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് ഒരു നിമിഷം മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. കഴിഞ്ഞ 2025 നിങ്ങൾക്ക് നൽകിയ നല്ലതും വെല്ലുവിളികളും ഓർത്തെടുക്കുക. അതോടൊപ്പം 2026-ൽ നിങ്ങൾ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ നേടണമെന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, അവയെല്ലാം മനസ്സിൽ ഉറപ്പിക്കുക. കണ്ണുകൾ പതിയെ തുറക്കുന്ന നിമിഷത്തിൽ ഈ രണ്ട് പുഷ്പങ്ങൾ ഏതാണ് നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ ആകർഷിക്കുന്നത് അതുതന്നെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്ത ആ ഒരു ചിത്രം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഒപ്പം ഞാൻ ഇവിടെ പറയുന്ന ഫലപ്രവചനങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളതും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിൻ്റെ ജെനുവിനിറ്റി, കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഫലപ്രവചനത്തിലേക്ക് കടക്കുന്നതിന് മുൻപേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ nakshathra voice ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്നാം നമ്പർ ചിത്രമായിട്ടുള്ള താമരപ്പൂവ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തൊടുകുറി ഫലങ്ങളാണ്. ഈ ചിത്രം തിരഞ്ഞെടുത്തവരുടെ മനസ്സിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ അർജുനൻ്റേതുപോലെ സങ്കീർണമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ 2026-ൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രധാന സന്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുമ്പോൾ നമുക്കിവിടെ ഈ ഒരു തൊടുകുറി ഫലമായിട്ട് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഇതുവരെയുള്ള അനിശ്ചിത അവസ്ഥയിൽ നിന്നുള്ള മോചനം. അതായത് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് എന്ത് ചെയ്യണം അല്ലെങ്കിൽ എങ്ങോട്ട് പോകണമെന്നറിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു നിങ്ങൾ. എന്നാൽ ഈ പുതുവർഷം നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു വഴികാട്ടിയെ ദൈവം അയച്ചു തരുന്നത് പോലെ ഒരാൾ നിങ്ങളുടെ ചങ്ങാതിയായിട്ട് എത്തും എന്നതാണ്. അത് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ മുൻപിൽ വരാം. ഇനി ഒരു പക്ഷേ അങ്ങനെ ഒരാൾ വന്നില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ ഒരു അപ്രതീക്ഷിത വഴിത്തിരിവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും സംഭവിച്ചിരിക്കും. ആ ഒരു വഴിത്തിരിവിലൂടെ ഉറപ്പായും ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് നൽകിയതുപോലെ ആ ഒരു വ്യക്തത നിങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങൾക്കുള്ള സങ്കടമോചനത്തിന് പരിഹാരമായിട്ട് ലഭിക്കും എന്നുള്ളതാണ്. ഈ പറഞ്ഞത് എപ്രകാരം നിങ്ങൾക്ക് സാധ്യമാകുന്നത് എന്നുകൂടി ഒന്ന് പറഞ്ഞു പോകാം. കഴിഞ്ഞ വർഷം മുഴുവൻ നിങ്ങളുടെ ഒരുപാട് ആഗ്രഹങ്ങൾക്ക് പിന്നാലെ നിങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. അതുമൂലം നിങ്ങൾക്ക് പല നഷ്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ ഇനി അങ്ങോട്ട് ഈയൊരു പുതുവർഷം മുതൽ നിങ്ങളുടെ ബുദ്ധിയെ ഉപയോഗിച്ച് മനസ്സിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ ആ ഒരു പരമാർത്ഥം. അത് നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയിലേക്കും സമാധാനത്തിലേക്കും നിങ്ങളെ നയിക്കുമെന്നാണ് ഇവിടെ ഈ തൊടുകുറി ഫലമായിട്ട് കാണാൻ സാധിക്കുന്നത്. അതിനെ തുടർന്ന് നിങ്ങൾ വർഷങ്ങളായിട്ട് അധ്വാനിക്കുന്ന ആ ഒരു കാര്യത്തിൽ അതിപ്പോൾ വീടുപണിയാകാം, അല്ലെങ്കിൽ ഒരു സ്ഥിര വരുമാനമുള്ള ജോലിയാകാം, അങ്ങനെ എന്തുതന്നെയാണെങ്കിലും ശരി, ഈ വർഷം ശുഭകരമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഫലം പ്രതീക്ഷിക്കാതെ പ്രവർത്തിക്കുക എന്ന് പറയുമ്പോഴും ഈ വർഷം നിങ്ങളുടെ പ്രയത്നത്തിന് അർഹമായിട്ടുള്ള അംഗീകാരം നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. ആ ഒരു കാര്യത്തിലും നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ദുഃഖങ്ങളും പ്രശ്നങ്ങളും അതിനൊക്കെ ഒരു മാറ്റം വരുന്ന സമയത്തും അതൊക്കെയും നിങ്ങളുടെ മനസ്സിൽ ഒരു വേദനയായിട്ട് കിടപ്പുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മറക്കേണ്ട കാര്യങ്ങൾ മറക്കാനായിട്ട് പഠിക്കുക. ജീവിതത്തിലെ ധൈര്യം എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. അപ്പോൾ ആ ഒരു ധൈര്യം കാട്ടിക്കൊണ്ട്, ധൈര്യമുണ്ടാക്കി എടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ ആയിട്ട് നമ്മൾ തന്നെ കഷ്ടപ്പെടേണ്ടതായിട്ടുണ്ട്. അതിനിടയിൽ നമ്മൾ ഒരുപാട് കല്ലും മുള്ളും താണ്ടി യാത്ര ചെയ്യേണ്ടി വരും. അതിൽ മറ്റുള്ളവരെ ആശ്രയിക്കുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മളെ സംരക്ഷിക്കാനായിട്ട് എല്ലാ കാലത്തും എല്ലാവരും ഉണ്ടാകുമെന്നുള്ള ധാരണയാണ് തെറ്റായ ഒരു ധാരണ എന്ന് പറയുന്നത്. നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ, നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാം നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾ പലപ്പോഴും മറ്റൊരാളെ ആശ്രയിക്കുന്ന ഒരു സ്വഭാവ രീതി പിന്തുടരുന്നുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ആ രീതികളെയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ജീവിതത്തിലുള്ള ലക്ഷ്യബോധത്തിലേക്ക് എത്താനായിട്ട് ആ ഒരു ലക്ഷ്യം കണ്ടെത്തി ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള യാത്രയാക്കി നിങ്ങളുടെ ജീവിതം നിങ്ങൾ മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള താമരപ്പൂ തിരഞ്ഞെടുത്ത ആളുകളുടെ തൊടുകുറി ഫലങ്ങളായിട്ട് പറയാനുള്ളത്.
ഇനി അടുത്തതായിട്ടുള്ള രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള ആമ്പൽപ്പൂ തിരഞ്ഞെടുത്ത ആളുകളുടെ തൊടുകുറി ഫലങ്ങളിലേക്ക് കടക്കാം. നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ കടുപ്പമേറിയ പ്രതിസന്ധികളെയാണ് നിങ്ങൾ നേരിടുന്നത്. പല ആളുകളിൽ നിന്നും ചതിയും അതുപോലെ തന്നെ ദുഃഖദുരിതങ്ങളും നിങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. വിശ്വസിച്ച് കൂടെ നിന്നവർ പലപ്പോഴും നിങ്ങളെ ചതിച്ചിട്ടുമുണ്ട്. അതൊക്കെയും നിങ്ങളുടെ മനസ്സിൽ ഒരു വേദനയായി തന്നെ കിടപ്പുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിലെ കഴിഞ്ഞ വർഷം നിങ്ങളെ തളർത്താൻ ശ്രമിച്ച വ്യക്തികൾക്കോ സാഹചര്യങ്ങൾക്കോ മേൽ നിങ്ങൾ ഈ വർഷം ഉറപ്പായിട്ടും വിജയം നേടിയിരിക്കും. നിങ്ങളെ തളർത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തി എത്ര ശക്തനായിരുന്നാലും അവരുടെ മേൽ വിജയം കൈവരിക്കാനുള്ള ഒരു ശക്തി, ദൈവിക ശക്തി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിനായിട്ട് ദൈവത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള കരുതലും നിങ്ങളുടെ മേൽ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വഭാവം തന്നെയാണ്. സത്യസന്ധത എപ്പോഴും കാത്തുസൂക്ഷിക്കുന്ന നിങ്ങളെ ആ ഒരു സത്യസന്ധത തന്നെ സംരക്ഷിക്കും. ഈ 2026 നിങ്ങളുടെ പ്രധാന ശത്രു പുറത്തുള്ളവരല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള ചില വികാരങ്ങളാണ് എന്നുള്ളതും നിങ്ങൾ തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ഏറ്റവും വലിയ ശത്രുവായ ക്രോധം നിങ്ങൾ കുറയ്ക്കുകയാണെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അതായത് കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾ നഷ്ടപ്പെട്ട അന്തസ്സോ പണമോ ബന്ധങ്ങളോ ഈ വർഷം നിങ്ങളുടെ കഠിനാധ്വാനമായിട്ടുള്ള പരിശ്രമത്തിലൂടെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ ആ സാരം. അതുമാത്രവുമല്ല, തുടർന്നുള്ള ഈ വർഷം നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഒരു ഉദാഹരണ സഹിതം പറഞ്ഞു കഴിഞ്ഞാൽ, രാമനും ലക്ഷ്മണനും ഒരേ ലക്ഷ്യത്തോടെ പോരാടിയതുപോലെ ഈ വർഷം നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു കൂട്ടുകെട്ട്, അതിപ്പോൾ ഒരു പഴയകാല ക്ലാസ്മേറ്റോ അല്ലെങ്കിൽ ആകസ്മികമായിട്ട് പരിചയപ്പെട്ട ഒരു ഉത്തമ സുഹൃത്തോ ആകാം. ഇനി അതുമല്ലെങ്കിൽ ഒരേ ദിശയിൽ തന്നെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സുഹൃത്തുമാകാം. അങ്ങനെ ഒരാൾ ഈ വർഷം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അതോടുകൂടി നമ്മൾ ഈ നാട്ടിൻപുറങ്ങളിൽ പറയുന്നത് പോലെ ഈ പച്ച വെളിച്ചത്തിന് തീ പിടിക്കുക എന്ന് നമ്മൾ ഈ അതിശയോക്തിയോടുകൂടി പറയില്ലേ, ആ പറയുന്ന ഒരു വാചകം ഇവിടെ യാഥാർത്ഥ്യമാകുമെന്നുള്ളതാണ്. അങ്ങനെ തുടർന്ന് നിങ്ങൾക്കുള്ള ആത്മവിശ്വാസം ഉയരുകയും നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വലിയ ഒരു ഊർജവും പ്രദാനം ചെയ്യുകയും ചെയ്യും. അതിനെ തുടർന്ന് ശത്രുക്കളുടെ നീക്കങ്ങളെ നിങ്ങൾ തന്ത്രപൂർവം റീപാക്ക് ചെയ്ത് അത് അവരിലേക്ക് തിരിച്ചയക്കുകയും നഷ്ടപ്പെട്ട നിങ്ങളുടെ ആ പ്രതാപം നിങ്ങൾ തിരികെ പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള ആമ്പൽപ്പൂ തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ തൊടുകുറി ഫലങ്ങളായിട്ട് പറയാനുള്ളത്.
അപ്പോൾ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ nakshathra voice സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.